ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ മേള ഉദ്ഘാടനം ചെയ്തു.
സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യവസായ വകുപ്പ് നടത്തുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചത്. ജില്ലാ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു മേള. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ മേള ഉദ്ഘാടനം ചെയ്തു.
ഫെസിലിറ്റേഷൻ ക്യാമ്പയിനും സ്വയം തൊഴിൽ സംരംഭം ചെയ്യുന്നതിനുള്ള ക്യാമ്പയിനാണ് ഇവിടെ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. കാര്യങ്ങളൊക്കെ നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇപ്പോൾ സൂചിപ്പിച്ച അതുപോലെ എല്ലാവരും നല്ലൊരു സംരംഭകരാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ campaign.
Vice president T P Rajeesh അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ ജലജ ശശികുമാർ, മെമ്പർമാരായ കെ അശോകൻ, അബ്ദുൾ റസാഖ്, മുജീബ്, ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ വി എസ് സുഹൈൽ, ടി വി മമ്മു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.